ഇന്ന് രാത്രിയിലത്തെ സ്പെഷ്യൽ ചക്കപ്പുഴുക്ക്. എന്നാൽ നമുക്കുണ്ടാക്കിയാലോ?
അങ്ങനെ ദാ നമ്മൾ ചക്കയൊക്കെ ദാ അരിഞ്ഞിവിടെ എടുത്തിട്ടുണ്ട്. ഒത്തിരി ചെറുതാക്കരുത്. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചക്കക്കുരുവും കൂടി ചേർക്കാം. ഇവിടെ ചക്കക്കുരു ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ വേവിക്കുന്നത് കുക്കറിലാണ്. അമ്മ ദാ അങ്ങനെ കുക്കറിലേക്ക് ചക്ക ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ലേശം വെള്ളവും ഉപ്പും ചേർത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മതിയാവും. ദാ വേവിച്ചെടുത്ത ചക്ക ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ചക്കയൊക്കെ നല്ല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട അരപ്പൂടെ അരച്ചെടുക്കണം. അതിന് വേണ്ടി നമുക്ക് ആദ്യം എടുക്കേണ്ടത് ലേശം തേങ്ങ. തേങ്ങ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. ഇതിൽ ലേശം ജീരകം കൂടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് കാന്താരി, വെളുത്തുള്ളി, ലേശം മഞ്ഞൾപ്പൊടി, ഇനി ലേശം മുളക് പൊടി കൂടി ചേർക്കാം. ഇനി നമുക്ക് ചക്കയിലേക്കിത് ഇടാം. കുറച്ച് നേരം നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ചക്കയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൊഞ്ച് ചമ്മന്തി കൂടെ എടുക്കാം. ചീനിച്ചട്ടിയിലേക്ക് നമ്മൾ കൊഞ്ച് കഴുകി ഇടുകയാണ്. അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി. ഇതാ ചക്ക ഇങ്ങനെ വെന്ത് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളതിപ്പോൾ ഇളക്കി എടുക്കുകയാണ്. നല്ല ചൂടായിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഈ പുക ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചക്കയൊക്കെ ഇവിടെ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി എടുക്കുകയാണ്. അങ്ങനെ ചക്ക ഇവിടെ റെഡിയായി. ചീനിച്ചട്ടിയിലിട്ട കൊഞ്ച് എവിടെ വരെ ആയെന്ന് നോക്കാം. ദാ അങ്ങനെ ചീനിച്ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി ഇതൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മളിത് ഒന്ന് ചൂടാക്കണം. ഇതിലേക്ക് നമുക്ക് ലേശം വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളിത് നന്നായിട്ട് ഈ എണ്ണയിൽ ഇട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ഇടും. മുളക് പൊടി ഒന്ന് ചൂടായിട്ട് ആ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമ്മളിതിലേക്ക് ലേശം ഉപ്പ് കൂടി ചേർക്കണം. ഇനി അത് നമുക്ക് അരച്ചെടുക്കാം. ദാ അങ്ങനെ നമ്മുടെ കൊഞ്ച് ചമ്മന്തിയും ചക്കയും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് മീൻകറി കൂടെ എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.